അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഔലിയ മുഹമ്മദ് ഷരീഫ് മണ്ണാർക്കാട്. പ്രിയമുള്ളവരെ, എന്തുകൊണ്ടാണ് ഈ കാലഘട്ടത്തിലെ സുന്നികൾ പണ്ട് മക്കാ മുശ്രിക്കുകൾക്ക് സമമാണെന്ന് പറയാനുള്ള കാരണമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അവർ അഥവാ മക്കാ മുശ്രിക്കുകൾ അന്ന് ലാത്തയെയും ഉസ്സയെയും മനാത്തയെയും വിളിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം അള്ളാഹുവിനെ വിളിക്കുമായിരുന്നു. ഉദാഹരണം, അബൂജഹലിൻ്റെ പ്രാർത്ഥന. ബദർ യുദ്ധത്തിലേക്ക് പോകുമ്പോൾ കഅബാലയത്തിൽ ചെന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുവേ, നീ മുഹമ്മദിൻ്റെ ഭാഗത്ത് സത്യമുണ്ടെങ്കിൽ നീ വിജയിപ്പിക്കണേ, അല്ല ഖുറൈശികളായ ഞങ്ങളുടെ ഭാഗത്താണ് സത്യമെങ്കിൽ നീ വിജയിപ്പിക്കണേ. ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു. ഈ അബൂജഹലിൻ്റെ പേര് നിങ്ങൾക്കറിയുമോ? ഉമർ എന്നാണ് ഈ അബൂജഹലിൻ്റെ പേരുണ്ടായിരുന്നത്. അവർ ഇസ്ലാമിൽ പങ്കു ചേർക്കപ്പെട്ട ആളുകളാണ്. അവരുമായാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ യുദ്ധം പ്രഖ്യാപിച്ചത്. അതിൽ പ്രവാചകൻ്റെ കുടുംബ പരമ്പരകളുണ്ട്, നാട്ടുകാരുണ്ട്. ആ സത്യമതത്തെ ബോധനം ചെയ്തപ്പോൾ അതിനെതിരെ മക്കാ മുശ്രിക്കുകളായ പ്രവാചകൻ്റെ കുടുംബം, ആ നാട്ടുകാർ പ്രവാചകനെ വളയുകയും ഭയപ്പെടുത്തുകയും കൊലപാതക ശ്രമത്തിന് നേതൃത്വം കൊടുത്ത് അവർ മുന്നോട്ട് വന്നപ്പോൾ അള്ളാഹുവിൻ്റെ ഓർഡർ പ്രകാരം മദീനയിലേക്ക് നീങ്ങി. ആ പ്രവാചകൻ കൊണ്ടുവന്ന സത്യമതമാണ് ഇസ്ലാം. ആ സത്യമതം ഹജ്ജത്തുൽ വദായിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ നമ്മോട്, മുസ്ലിങ്ങളോട് ആ ഒരു സന്ദേശം ഖുതുബ അഥവാ പ്രസംഗം നടത്തുകയുണ്ടായി. അതിൻ്റെ ചെറിയ രൂപം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാനും എൻ്റെ സഹചാരികളും അഥവാ സഹാബത്ത്, പിന്നീട് വരുന്ന രണ്ട് തലമുറ, അവർ എന്താണോ പ്രവർത്തിച്ചത് അതാണ് ഇസ്ലാം, അതാണ് മുസ്ലിങ്ങൾ. അതിനുശേഷം ഒരുപക്ഷെ അതേ രൂപത്തിൽ അത് കൊണ്ടു നടന്നവർ ആ ഇസ്ലാമും മുസ്ലിമും പൂർത്തീകരിച്ചു. അല്ലാത്തവർ എന്തെല്ലാം പേരുകൊണ്ടും ഏതെല്ലാം അറബി പദം കൊണ്ട് വന്നു വന്നാലും അവർ എത്ര വലിയ പാണ്ഡിത്യമുണ്ടായാലും പണ്ഡിത സഭാ നേതാക്കളായാലും അവർ ഇസ്ലാമിലില്ല, അവർ മുസ്ലിങ്ങളല്ല.
ഈ ഒരു സന്ദേശമാണ് എനിക്കും നിങ്ങൾക്ക് നൽകാനുള്ളത്. കാരണം അവർ അഥവാ മക്കാ മുശ്രിക്കുകൾ ഖുർആനിന് വിപരീതമായി പ്രവർത്തിച്ചു. അതുപോലെ തന്നെയാണ് സുന്നികളും. ഉദാഹരണ സഹിതം ഞാൻ നിങ്ങൾക്ക് വിവരിച്ചു തരാം. നമ്മളുടെ ഫാത്തിഹ സൂറത്താണ് ഇസ്ലാമിൻ്റെ നടുത്തൂൺ അഥവാ ഹൃദയം. ആ ഹൃദയത്തിൻ്റെ സ്പന്ദനമാണ് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഞാൻ നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞാൻ സഹായം ചോദിക്കുന്നു. എന്നാൽ ജീവിച്ചിരിക്കുമ്പോൾ പ്രവാചകന്മാരോട് സഹായം ചോദിക്കാം, ഔലിയാക്കളോട് സഹായം ചോദിക്കാം. എന്നാൽ അതിന് നിങ്ങൾ പ്രത്യുപകാരം നൽകപ്പെടുന്നത് ഈ പ്രവാചകനോ ഔലിയോ അല്ല, അള്ളാഹുവാണ്. മരിച്ചവരാരും ചെവി കേൾക്കുകയോ അവർ ഉത്തരം നൽകുകയോ ഇല്ല. അതുകൊണ്ട് നിങ്ങൾ മരിച്ചവരോട് പ്രാർത്ഥിക്കുന്നതും ബിംബത്തോട് പ്രാർത്ഥിക്കുന്നതും സമമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബിംബ ആരാധനയ്ക്ക് തുല്യമായ ഖബർ സിയാറത്ത് എന്ന പേരിൽ മഹാന്മാരുടെ മുമ്പിൽ പോയി അവരോട് പ്രാർത്ഥന ചെയ്താൽ നിങ്ങളുടെ അതുവരം അതുവരെ ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു നിഷ്ഫലമാക്കി കളയും. ഈ യാഥാർത്ഥ്യം മുസ്ലിം സമൂഹം തിരിച്ചറിയുക. ഇനി ഇസ്ലാമിക രാജ്യമായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ ഇസ്ലാമിക ഭരണ സംവിധാനമുണ്ടായാൽ നിങ്ങൾക്കവിടെ മാലയോ മൗലിദോ റാത്തീബോ കുത്താറാത്തീബോ നടത്തിക്കഴിഞ്ഞാൽ കടുത്ത ശിക്ഷ നൽകപ്പെടും. അതുപോലെ തന്നെ പ്രവാചകൻ്റെ ഖബറോ ഔലിയുടെ ഖബറോ അല്ലെങ്കിൽ മഹാന്മാരുടെ ഖബറോ അവിടെ പോയി നിങ്ങൾ സിയാറത്താണെന്ന പേരിൽ അവരോട് നിങ്ങൾ സഹായം ചോദിച്ചാൽ നിങ്ങൾക്ക് കടുത്ത ശിക്ഷ നൽകപ്പെടും. അതുപോലെ തന്നെ മാല, മൗലിദ്, റാത്തീബ്, കുത്താറാത്തീബ് നിങ്ങൾ പരസ്യമായി ഏത് ഇസ്ലാമിക രാജ്യത്തായാലും ഏത് ഇസ്ലാമിക ഭരണ സംവിധാനവും അവിടെ നിങ്ങൾ അറസ്റ്റ് ചെയ്യപ്പെടും. എന്നാൽ സുന്നികളിൽ ഇത് ചെയ്യാതെ ഇരുന്നു കഴിഞ്ഞാൽ അവർ നിങ്ങളെ ഇത് ചെയ്യാത്തതിൻ്റെ പേരിൽ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കും. അവർ മുസ്ലിമല്ല എന്ന് പറയും. അതുപോലെ തന്നെ ആ മഹലിൽ ജീവിക്കാൻ വിടുകയില്ല. അങ്ങനെ എല്ലാ മേഖലകളിലും മുശ്രിക്കുകൾക്ക് സമമായ രീതിയിൽ ഇസ്ലാമിനെ പ്രബോധനം ചെയ്യപ്പെടുന്ന സുന്നി പണ്ഡിതന്മാർ, അവർക്ക് ഒത്താശ നൽകുന്ന മഹൽ നേതാക്കൾ, അവർക്ക് വേണ്ടി മസ്ജിദുകൾ പണിയിപ്പിച്ചു കൊടുക്കുന്നവർ, അവർക്ക് വേണ്ടി പണപ്പിരിവ് നടത്തി പൈസ സമ്പാദിച്ചു കൊടുക്കുന്നവർ, അവർക്ക് വേണ്ടി സമ്പത്ത് നാം കൊടുത്തുകൊണ്ട് അവരെ സംരക്ഷിക്കപ്പെടുമ്പോൾ നാമും ഒരു മുശ്രിക്കിനെ സംരക്ഷിക്കപ്പെടുന്നു. അല്ലെങ്കിൽ ഇസ്ലാമിന് പുറത്തു പോയവർക്ക് വേണ്ടി നാം സഹായിക്കുന്നു. അതിൻ്റെ പേരിൽ ഗുണത്തിന് വിപരീതമായി നമുക്ക് ശിക്ഷ അള്ളാഹു നൽകുമെന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയുക. മാറുക മുസ്ലിം സമൂഹമേ, സമസ്തകളെ വിടുക, ഇസ്ലാമിലേക്ക് നാം ചേക്കേറുക, നാം സുന്നി വിടുക, മുസ്ലിമായി അഥവാ സത്യവിശ്വാസിയായി ജീവിക്കുക. ശാസ്ത്രവും സാങ്കേതിക വിദ്യയും വിജ്ഞാനവും നമ്മുടെ മുഖമുദ്രയാക്കുക. അത് ആത്മീയതയോടുകൂടെ നാം ജീവിതത്തിൽ പകർത്തിക്കഴിഞ്ഞാൽ ഉന്നതന്മാരായ സ്ഥാനങ്ങൾ നമ്മെ തേടി വരും. ആ സ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ട് ലോകത്തെ മൊത്തം നാം കീഴടക്കാൻ കഴിയും. അങ്ങനെ ഒരു സമൂഹത്തെ അള്ളാഹു കൈവിടുകയില്ല. അത്തരം വിവേകവും വിജ്ഞാനവും ബുദ്ധിയും കാര്യശേഷിയുമുള്ള ശാസ്ത്രജ്ഞന്മാരും സാങ്കേതിക വിദ്യയുള്ള വൈജ്ഞാനിക ലോകമുള്ള മത സാംസ്കാരിക ബോധമുള്ള ലോകവിജ്ഞാനമുള്ള മുസ്ലിം സമൂഹമായി നാം മാറട്ടെ. പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളും അതിന് കഠിതാ കഠിനാധ്വാനം ചെയ്യുക. നാം ആവശ്യമില്ലാത്ത മതപ്രബോധനത്തിന് പോവാതിരിക്കുക. ആവശ്യമില്ലാത്ത ഭക്ഷണങ്ങൾ കഴിച്ച് ഈ ലോകവും നാളെ പരലോകവും നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള നിരന്തരമായ മൗലിദ്, റാത്തീബ്, കുത്തറാത്തീബ്, ജനനം, മരണം, അങ്ങനെ മൂന്ന് ദിവസത്തിൽ കൂടുതൽ നിങ്ങൾ ആചരിക്കത് ആചരിക്കരുത് എന്ന് പറഞ്ഞ എല്ലാ ക്രിയയും വർഷങ്ങളോളം വർഷങ്ങളോളം നാം ആചരിച്ചുകൊണ്ട് ഈ ലോകവും നാളെ പരലോകവും നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാക്കരുത് എന്ന് വീണ്ടും വീണ്ടും ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇൻഷാ അള്ളാഹ് സത്യം ജയിക്കട്ടെ, അസത്യം പരാജയപ്പെടട്ടെ.